ഇബ്രാഹിം ഗോപാലൻ സൗഹൃദം മതേതര ഐക്യത്തിന്റെ സ്മാരകമെന്ന് മുൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ മുഹമ്മദ് കാസിം കോയ ഹാജി പറഞ്ഞു.
Pavan Gold, Tirur.
ഒൻപതാം ക്ലാസ് പഠനം കഴിഞ്ഞ ഉടൻ ബോംബെയിലെത്തി തെരുവോര കച്ചവടം ആരംഭിച്ച തൈവളപ്പിൽ ഇബ്രാഹിംകുട്ടിയുടെ ജീവിതത്തിൽ മറക്കാനാകാത്ത അനുഭവമായിരുന്നു ബോംബെയിൽ നടന്ന രാഷ്ട്രീയ കലാപം. അക്രമകാരികളാൽ വളഞ്ഞപ്പോൾ കൂടെയുണ്ടായിരുന്നത് നാട്ടുകാരനും സുഹൃത്തുമായ കറുകത്തുരുത്തി മുല്ലക്കൽ ഗോപാലനായിരുന്നു.
ഒരു മുസ്ലിയാരാണ് പള്ളിയിലേക്ക് നമ്മളെ രണ്ടാളും കയറ്റി.
കയറ്റി നിർത്തിയിട്ടില്ല.
പക്ഷെ ഞാനതൊന്ന് മടിച്ചു നിന്നു. ഞാനൊരു ഹിന്ദു സഹോദരനാണ്, അപ്പോൾ അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞു.
അത് പറഞ്ഞ്
ഇല്ല, അപ്പം മൗലവി പറഞ്ഞ് അതൊന്നൊരു വിഷയമല്ല, നിങ്ങൾ ധൈര്യമായിട്ട് കയറിക്കോളി എന്ന് പറഞ്ഞു.
ഇങ്ങനെ കുഴപ്പമുണ്ടായിട്ടുണ്ടാവും. അങ്ങനെ അയാൾ പിടിച്ചിട്ട് പള്ളിയിൽ കയറ്റി
അങ്ങനെയാണ്, അതെ അതെ, അങ്ങനെയാണ് ആ അപകടത്തിൽ നിന്നും ആപത്തിൽ നിന്നും മരണത്തിൽ നിന്നും അവർ രക്ഷിച്ചത്.
രക്ഷപ്പെടുത്തി.
അതെന്തായാലും സത്യമാണ്, അത് തുറന്നു പറയും വേണ്ടേ. കാരണം നമ്മൾ
അത് നമ്മൾ പുറത്ത് വന്നു കഴിയുമ്പോഴും അപ്പോൾ നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം.
അതെ.
അന്ന് സംഭവസ്ഥലത്തെത്തിയ കാസർകോട്ടുകാരനായ മുസ്ലിയാർ പള്ളിക്കകത്ത് കയറി രക്ഷപ്പെടൂ എന്ന് നിർദ്ദേശിച്ചു. ഞാൻ ഹിന്ദുവാണ്, എനിക്കെന്ത് ഭയമെന്ന് പറഞ്ഞ ഗോപാലനോട് ജീവൻ വേണമെങ്കിൽ അകത്തേക്ക് കയറൂ എന്ന് കടുപ്പത്തോടെ മറുപടി നൽകി. മണിക്കൂറുകളോളം പള്ളിക്കകത്ത് ഒളിച്ചിരിക്കേണ്ടി വന്ന അനുഭവം ഇരുവരുടെയും മനസ്സിൽ മതേതര സൗഹൃദത്തിന്റെ പാഠമായി പതിഞ്ഞു. ആ സൗഹൃദം ഇന്നും തുടരുകയാണെന്നും ഇബ്രാഹിം ഗോപാലൻ സൗഹൃദം തന്നെയാണ് ഭാരതത്തിന്റെ യഥാർത്ഥ മാതൃകയെന്നും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ മെമ്പർ മുഹമ്മദ് കാസിം കോയ ഉസ്താദ് വ്യക്തമാക്കി. പൊന്നാനി മസ്ജിദ് മുസമ്മിൽ ഇജാബയിൽ നടന്ന ആദരിക്കൽ ചടങ്ങിലാണ് അദ്ദേഹം സംസാരിച്ചത്.
ഇബ്രാഹിം കുട്ടിക്ക് ബോംബെ കലാപം വലിയൊരു കലാപം ഉണ്ടായി. കലാപം എപ്പോഴും ഉണ്ടാകും. ഒരു കാലഘട്ടം എപ്പോഴും നോക്കി കലാപം തന്നെയായിരുന്നു ബോംബെ. അടുത്ത കാലങ്ങൾക്കാണ് അത് ഒരു സൈലൻ്റായി നിൽക്കുന്നത്. നേരെ ചെറിയൊരു തുമ്പിയെങ്കിലും അപ്പോഴും കലാപം, ഭയങ്കര വർഗീയ കലാപം നടക്കുന്ന സ്ഥലമാണ് ബോംബെ. ആ കലാപത്തിൽ ഇവർ ഒരുമിച്ച് സ്നേഹവാത്സല്യം കോർത്തിണക്കിക്കൊണ്ട് ഭക്ഷണപാനീയങ്ങൾ ഒരുമിച്ച് ഒരു റൂമിൽ അടങ്ങി ഒരു ഭയാനകമായ ഭീതിയുള്ള സമയത്ത് പോലും ഗോപാലനേട്ടനും ഇബ്രാഹിം കുട്ടിക്കും ഒരുമിച്ച് നിൽക്കുന്ന ആ സ്നേഹവാത്സല്യം, അതാണ് നമ്മുടെ മാതൃക.
ചടങ്ങിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുൻ മെമ്പർ ഹാജി മുഹമ്മദ് കാസിം കോയ ഉസ്താദ് ഇരുവരെയും ഷാൾ അണിയിച്ച് ആദരിച്ചു. ഹാജി ഇസ്മായിൽ അൻവരി, ഹാജി ഷാഹുൽ ഹമീദ് മുസ്ലിയാർ, റഫീഖ് സഅദി, ഹാഫിൽ അനസ് അദനി, ഉബൈദുല്ല സഖാഫി, മുബഷിർ അദനി, ഉസ്മാൻ മൗലവി, ഹംസ സാഹിബ് തുടങ്ങിയവർ പങ്കെടുത്തു.
പൊന്നാനിയുടെ ഹൃദയഭാഗമായ ചന്തപ്പടിയിൽ AC non AC സൗകര്യങ്ങളോട് കൂടിയ സിംഗിൾ, ഡബിൾ റൂമുകൾ വാടകയ്ക്ക്. ബാത്റൂം, കിച്ചൺ, ഫർണിച്ചർ എന്നിവ ഉൾപ്പെടെ ഷോപ്പിനും ഓഫീസിനുമുള്ള റൂമുകളും ലഭ്യമാണ്. MA arcade, Chanthappadi auto സ്റ്റാൻഡിന് സമീപം, പൊന്നാനി.